രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സംസ്ഥാന ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച പീരുമേട് താലൂക്കിലെ തേയിലത്തോട്ടങ്ങളിലെ ലയങ്ങളുടെ നവീകരണത്തിനായി പത്ത് കോടി രൂപ അനുവദിച്ചതിൽ തുടർ നടപടികൾ ആവശ്യപ്പെട്ട് സംസ്ഥാന തൊഴിൽ വകുപ്പിനയച്ച നിവേദനത്തിൽ മറുപടി ലഭിച്ചതായി മനുഷ്യാവകാശ പ്രവർത്തകൻ ഡോക്ടർ ഗിന്നസ് മാടസ്വാമി. തുക അനുവദിച്ച് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടും നടപടിയാവാത്ത സാഹചര്യത്തിലായിരുന്നു നിവേദനം സമർപ്പിച്ചിരുന്നത്. അധിക തുക അനുവദിക്കണമെന്ന നിവേദനത്തിലെ ആവശ്യം പരിഗണനാർഹമല്ലെന്നും മറുപടിയിൽ പറയുന്നു.
പീരുമേട് താലൂക്കിലെ തോട്ടങ്ങളിലെ തകർച്ചയിലായ ലയങ്ങളുടെ നവീകരണത്തിനായി തുക അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് അന്താരാഷ്ട്ര സമാധാന സംഘടനാംഗവും മനുഷ്യാവകാശ പ്രവർത്തകനുമായ ഡോക്ടർ ഗിന്നസ് മാടസ്വാമി മുഖ്യമന്ത്രിക്കും തൊഴിൽ വകുപ്പിനും നിവേദനം സമർപ്പിച്ചിരുന്നു. ഇതിൻ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സംസ്ഥാന ബഡ്ജറ്റിൽ ലയങ്ങളുടെ നവീകരണത്തിനായി പത്ത് കോടി രൂപ അനുവദിക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം അടുത്ത ബഡ്ജറ്റ് അവതരണം നടക്കുകയും ലയങ്ങളുടെ നവീകരണത്തിനായി വീണ്ടും പത്ത് കോടി രൂപ ബഡ്ജറ്റിൽ അനുവദിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ മുൻകാല ബഡ്ജറ്റിൽ അനുവദിച്ച തുകയുടെ വിനിയോഗം നടക്കാത്ത സാഹചര്യത്തിൽ അനുവദിച്ച തുക വിനിയോഗിച്ച് ലയങ്ങളുടെ നവീകരണം പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് വീണ്ടും നിവേദനം നൽകിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു തൊഴിൽ വകുപ്പിൽ നിന്നും ഇന്ന് മറുപടി ലഭിച്ചതെന്ന് ഗിന്നസ് മാടസ്വാമി പറയുന്നു.
കഴിഞ്ഞ രണ്ട് സാമ്പത്തിക വർഷങ്ങളിലും അനുവദിച്ചിട്ടുള്ള പത്ത് കോടി രൂപ വീതമുള്ള ഇരുപത് കോടി രൂപയും അതോടൊപ്പം തന്നെ ഇപ്പോൾ അനുവദിച്ചിട്ടുള്ള പത്ത് കോടി രൂപയും ഉൾപ്പെടുത്തിക്കൊണ്ട് എത്രയും വേഗം ലയങ്ങളുടെ നവീകരണം പൂർത്തീകരിക്കണം. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് വീണ്ടും ഞാൻ കത്ത് നൽകി നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഈ കത്ത് ഇപ്പോൾ ധനകാര്യ വകുപ്പിലെ ലേബർ സെക്ഷനിലേക്ക് അവർ കൈമാറിയിട്ടുണ്ട്. എന്തായാലും എത്രയും വേഗം ഈ ലയങ്ങളുടെ നവീകരണം ഈ മാർച്ചിനുള്ളിൽ തന്നെ പൂർത്തീകരിക്കണമെന്നാണ്.
കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ നിർമ്മിതി കേന്ദ്രം പീരുമേട്ടിലെ തകർച്ചയിലായ എസ്റ്റേറ്റ് ലയങ്ങളുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി തൊഴിൽ വകുപ്പിന് നൽകിയിരുന്നു. ഒപ്പം വിശദമായ റിപ്പോർട്ട് ധനമന്ത്രാലയത്തിന് തൊഴിൽ വകുപ്പ് നൽകുകയും ചെയ്തിരുന്നു. ഇതോടെ ലയങ്ങളുടെ പുനരുദ്ധാരണത്തിന് കാലതാമസം ഏർപ്പെട്ടതോടെയാണ് ഡോക്ടർ ഗിന്നസ് മാടസ്വാമി വീണ്ടും നിവേദനം സമർപ്പിച്ചിരുന്നത്. പ്ലാന്റേഷൻ ഡയറക്ടറേറ്റിന് കീഴിലെ തോട്ടങ്ങളിലെ തൊഴിലാളികളുടെ താമസ സൗകര്യങ്ങളുടെ നവീകരണം എന്ന ഘടകത്തിൽ ഉൾപ്പെടുത്തി തുടർ നടപടി സ്വീകരിക്കുന്നതിന് ധനവകുപ്പിന് നിർദ്ദേശം നൽകിയതായും ഈ ഇനത്തിൽ അധിക തുക അനുവദിക്കണമെന്ന ആവശ്യം പരിഗണനാർഹമല്ലെന്നും സംസ്ഥാന തൊഴിൽ നൈപുണ്യ വകുപ്പ് under secretary A Leo Latheef doctor Guinness മാടസ്വാമിക്ക് നൽകിയ മറുപടിയിൽ പറയുന്നു. Idukki vision news, Peermade.